ഹായ്, നമുക്ക് മാഹിപ്പള്ളിയിലെത്തി ഉത്സവം കണ്ട് മടങ്ങാം. ഉത്തര കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ മാഹി സെയിൻറ്റ് തെരേസ ബസിലിക്ക ദേവാലയത്തിൽ അൾത്താരയിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ച വിശുദ്ധ അമ്മ ത്രേസ്യയുടെ അദ്ഭുത തിരു സ്വരൂപം തിരുനാളാഘോഷത്തിന് എല്ലാ ഭക്തർക്കും തൊഴുതു വണങ്ങുവാനും കാണിക്കയർപ്പിക്കുവാനും പള്ളി മധ്യത്തിലെ പ്രത്യേക പീഠത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കും.
അടിമ നേർച്ച, കുർബാന എന്നിവയ്ക്ക് പണമടച്ച് രസീത് വാങ്ങുന്നതിന് പള്ളിക്ക് വടക്കുവശം പള്ളികളുടെ സ്റ്റാളിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
ഭക്തർ സമർപ്പിക്കുന്ന സുഗന്ധവാഹികളായ പൂമാലകൾ അമ്മ ത്രേസ്യയ്ക്കു ചാർത്തിയ ശേഷം ഭക്തർക്കു തന്നെ പ്രസാദമായി തിരികെ നൽകുന്നു. കൂടെ വറുത്ത അരിയും കുരുമുളകും മഞ്ഞയും വെള്ളയും ചുവപ്പും പൂമാലകൾ കൊണ്ട് അലങ്കരിച്ച മാഹി അമ്മയുടെ തിരുസ്വരൂപം കണ്ടാലും കണ്ടാലും മതിവരില്ല. അവിടേക്ക് ആകർഷിക്കുന്നൊരു ദിവ്യശക്തിയുണ്ട്. അതുതന്നെയാണ് മാഹിപ്പള്ളിയിലേക്ക് ജനങ്ങളെ ആകർഷിക്കുന്നതും. മാഹിപ്പള്ളിയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവിടെ ജാതിയും മതവുമില്ല. അമ്മയ്ക്ക് മുമ്പിൽ മനുഷ്യരെല്ലാം തുല്യരാണ്. ഉത്സവകാലത്ത് മാഹി അമ്മയ്ക്ക് ചാർത്തുവാനുള്ള സുഗന്ധവാഹികളായ പുത്തൻ ജമന്തിമാലകളും മുല്ലപ്പൂമാലകളും പനിനീർ മാലകളുമായി ധാരാളം പൂക്കച്ചവടക്കാർ മാഹിയിലെത്തും. തിരുനാളാഘോഷവേളയിൽ മാഹി അമ്മയുടെ തിരുമുമ്പിൽ പൂമാലകൾ കുന്നോളം ഉയരും. അതുപോലെ തന്നെ ഭക്തരുടെ എണ്ണവും. മയ്യഴി അമ്മയുടെ മധ്യസ്ഥം വഴി ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രദർശിപ്പിക്കുന്ന കാണിക്കകളും നിവേദിക്കുന്ന പൂക്കളും അത്ഭുത പ്രവർത്തകയായ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ മഹത്വം വെളിപ്പെടുത്തുന്നവയാണ്. മയ്യഴി അമ്മ മാഹി ജനതയുടെ വാത്സല്യനിധിയായ അമ്മയാണ്. നാനാജാതി മതത്തിൽപ്പെട്ടവർ മാഹിപ്പള്ളിയിലെത്തി മാഹിയമ്മയോട് അവരുടെ സങ്കടങ്ങൾ പറഞ്ഞ് മാപ്പ് അപേക്ഷിച്ച് മനസ്സ് ശുദ്ധിയാക്കുന്നു. ചിലർ രോഗശാന്തിക്കും മറ്റു ചിലർ ജീവിത പരീക്ഷണങ്ങളിൽ നിന്നുള്ള മോചനത്തിനും മറ്റുമായി മാഹിയമ്മയോട് അപേക്ഷിക്കുന്നു. മാഹിയമ്മയുടെ കീർത്തി മാഹി കടന്ന് സംസ്ഥാനങ്ങൾക്കുമപ്പുറം കടലും കടന്ന് വിദേശത്തു നിന്നും ആളുകൾ മാഹിയിലേക്ക് പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്.
നേർച്ച എന്നിവയ്ക്ക് പണമടച്ച് രസീത് വാങ്ങുന്നതിന് പള്ളിക്ക് വടക്കുവശമുള്ള പള്ളികളുടെ സ്റ്റാളിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
ഈ ബസിലിക്ക വിവിധ മതസ്ഥരുടെ വിശുദ്ധ ദേവാലയമാണ്. ഒക്ടോബർ അഞ്ച് മുതൽ ഒക്ടോബർ ഇരുപത്തിരണ്ട് വരെ തിരുനാളാഘോഷവേളയിൽ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നും ധാരാളം കച്ചവടക്കാർ മാഹിപ്പള്ളിക്ക് സമീപമുണ്ടാകും.
വിശുദ്ധ അമത്രേസ്യയുടെ വേണ്ടി പ്രദക്ഷിണവും
ഉത്സവം കഴിഞ്ഞാലും ഒന്ന് രണ്ടാഴ്ച കൂടി കച്ചവടക്കാരിവിടെ തങ്ങും. അപ്പോൾ വിലപേശി സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ ഇവിടെ കൂട്ടമായെത്തും.
ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് സെന്റ് ജൂഡ് യുവജന യൂറോപ്യൻ അംഗങ്ങളാണ്.
ധാരാളം കച്ചവടക്കാർക്ക് കുറേ നാളുകൾ കഴിഞ്ഞുകൂടാനുള്ള വരുമാനം ഈ ഒരു കുറഞ്ഞ നാളത്തെ കച്ചവടത്തിൽ നിന്നും ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കച്ചവടക്കാർ മുടങ്ങാതെ എല്ലാ വർഷവും ഇവിടെ എത്തിച്ചേരുന്നത്.
ഉള്ള സൗകര്യം പള്ളിയുടെ വടക്കുവശത്തുള്ള പള്ളിശാലയിൽ ഒരുക്കിയിട്ടുണ്ട്.
പരിമിതമായ സ്ഥലത്ത് നിറയെ കച്ചവടക്കാർ. എല്ലായിടത്തും സാധനങ്ങൾ വാങ്ങിക്കാനുള്ളവരുടെ തിക്കും തിരക്കും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഒക്ടോബർ ആറ് ഉത്സവത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഞാൻ മാഹിപ്പള്ളിയിൽ എത്തിയത്. വിശുദ്ധ അമ്മ ത്രേസ്യയെ പള്ളിയിൽ കയറി തൊഴുത ശേഷം കച്ചവട സ്ഥലത്തേക്ക് നടന്നു. കച്ചവടക്കാരും കച്ചവട സാധനങ്ങളും മുഴുവനായും എത്തിയിട്ടില്ല.
ആഘോഷ ദീപിക. തുടർന്ന്.
ആൾക്കാരുടെ വരവും കച്ചവടക്കാരുടെ എണ്ണവും നാളുകൾ കഴിയുന്തോറും കൂടിക്കൂടി വരും. പള്ളിവക സ്റ്റാളിൽ വെഞ്ചരിച്ച കുരിശുമാല, കൊന്ത, ബൈബിൾ, ക്രിസ്തീയ പുസ്തകങ്ങൾ, ഫോട്ടോകൾ തുടങ്ങിയവ ലഭിക്കും. പുറത്ത് മറ്റു സ്റ്റാളുകളിലും ഇവയൊക്കെ ലഭ്യമാണ്. മുളക് ബജി, കോളിഫ്ലവർ പൊരിച്ചത്, പലതരം ഐസ്ക്രീമുകൾ, അങ്ങനെ പല വിഭവങ്ങളും പല സ്റ്റാളുകളിലുമായിട്ട് കഴിക്കാൻ കിട്ടും. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ വാങ്ങിക്കുവാൻ ധാരാളം സാധനങ്ങൾ ലഭ്യമാണിവിടെ. പൊരി, പല രുചികളിലുള്ള പലതരം ഹൽവകൾ, മിഠായികൾ, വറുത്ത കടല, വീട്ടുപകരണങ്ങൾ, കമ്മൽ, മാല, വള തുടങ്ങി ആവശ്യമുള്ള പല സാധനങ്ങളും ഇവിടെയുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് അഞ്ഞൂറ്റി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സ്പെയിനിലെ ആവിലായിൽ ജനിച്ച അമ്മ ത്രേസ്യ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ മാലാഖമാരുടെ സാന്നിധ്യത്തിൽ അമ്മ ത്രേസ്യയുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് യാത്രയായി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ കല്ലും കുമ്മായവും കൊണ്ട് നിർമ്മിച്ച മാഹിപ്പള്ളിയിൽ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചു. അന്നു മുതൽ ആവിലായിലെ വിശുദ്ധ അമ്മ ത്രേസ്യ മാഹിക്കാരുടെ മയ്യഴി അമ്മയായി മാറി. അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം മാഹിയിലെത്തിയ കഥയും വിശേഷങ്ങളും ഉത്സവകാലത്ത് പ്രാർത്ഥനയ്ക്ക് ശക്തിയേറെ എന്ന് എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. മാഹിപ്പള്ളിയിൽ മെഴുകുതിരി സ്വയം കത്തിക്കുമ്പോൾ മെഴുകുതിരി പോലെ ഉരുകി നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ അമ്മത്രേസ്യയുടെ നിറ സാന്നിധ്യത്തിൽ ശുദ്ധീകരിക്കപ്പെടുന്നു. ശുദ്ധീകരിച്ച മനസ്സും ഹൃദയവുമായി എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നു. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. sunasourabam.